ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര എന്നീ നക്ഷത്രക്കാരുടെ അടുത്ത ഒരു വർഷത്തേക്കുള്ള പുതുവർഷഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ചിങ്ങം 1 മുതൽ അടുത്ത ചിങ്ങം 1 വരെയുള്ള സമയത്ത് ഈ രാശിക്കാർക്ക് വ്യാഴം ലഗ്നത്തിലും ശനി പത്തിലും സഞ്ചരിക്കുന്ന കാലമാണ്. ശനി പത്തിൽ എന്ന് പറയുമ്പോൾ കണ്ടകഭാഗത്താണ്, അതായത് കണ്ടകശനിക്കാലം തന്നെയാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും അടുത്ത ഒരു വർഷം. സാമാന്യമായി പറഞ്ഞാൽ ജീവസന്ധാരണത്തിനാവശ്യമായ കാര്യങ്ങൾ നടന്നു പോകും. കർമ്മരംഗത്ത് ഏറ്റക്കുറച്ചിലുണ്ടാകും. അതുവഴി ധനപരമായിട്ടും ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടും. ഇനി നമുക്ക് മാസം തോറുമുള്ള ഫലം പ്രതീക്ഷിക്കാം. അതിനിടയ്ക്ക് ഇപ്പോൾ നിലവിൽ ശനി വക്രത്തിലാണ്, അതുകൊണ്ട് തന്നെ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. ചിങ്ങമാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനുള്ള അവസരം വന്നു ചേരും. അത് പ്രയോജനപ്പെടുത്തി സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമായി മാറ്റുവാനായിട്ട് സാധിക്കും. എന്നാൽ ചീത്ത കൂട്ടുകൾ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. അതുവഴി ധനനഷ്ടവും മാനഹാനിയും സംഭവിക്കാം. മോശപ്പെട്ട ഭക്ഷണം കഴിച്ച് വയറ് സംബന്ധമായ അസുഖം വന്നുപെടാനും സാധ്യതയുണ്ട്. അടുത്ത കന്നിമാസം. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകും. രോഗങ്ങളും ദുരിതങ്ങളും അലട്ടും. എന്നാൽ സുഹൃത്തുക്കൾ വഴിയും ബന്ധുക്കൾ വഴിയും ധനവും അതുവഴി അഭിവൃദ്ധിയും വന്നു ചേരും. ആരോഗ്യനില പൊതുവെ മോശമായിരിക്കും. ചീത്ത കൂട്ടുകെട്ടുകളിൽ ഈ മാസവും ചെന്നുപെടാതെ സൂക്ഷിക്കേണ്ടതാണ്. തുലാമാസം. തുലാമാസത്തിൽ ശത്രുക്കളുടെ ഉപദ്രവം കുറയും. കഠിനാധ്വാനത്തിലൂടെ തൊഴിൽ രംഗത്ത് ശോഭിക്കും. അതുവഴി കുറച്ചൊക്കെ ധനം വന്നു ചേരാനും സാധ്യതയുണ്ട്. അയൽവക്കക്കാരുമായി സുഹൃത്തുക്കളുമായി കലഹിക്കും. ലോട്ടറി, ചൂതാട്ടം ഇവ വഴി ധനം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടി ഉണ്ട്. ആരോഗ്യനില മോശമായിരിക്കും. അടുത്ത വൃശ്ചികമാസം. ഭാര്യയുമായും സഹോദരങ്ങളുമായി കലഹിക്കും. സ്ത്രീകൾ നിമിത്തമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് കലഹങ്ങളും മാനസിക സംഘർഷവും അനുഭവിക്കും. ദീർഘദൂര യാത്രകളും തീർത്ഥയാത്രകളും ചെയ്യേണ്ടി വരും. സന്താനങ്ങൾ സഹായിക്കും. ധനപരമായും ആരോഗ്യപരമായും കുഴപ്പമില്ലാത്ത കാലഘട്ടമാണിത്. അടുത്ത ധനുമാസത്തിൽ സഹപ്രവർത്തകർ വഴിയും പങ്കാളി വഴിയും നേട്ടമുണ്ടാകും. ബാങ്ക് വായ്പ എടുത്തവർക്ക് ജപ്തി നടപടികളൊക്കെ വന്ന് പെട്ടേക്കാം. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ച രീതിയിൽ ധനം വന്നു ചേരില്ല. എന്നാൽ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി മോശം കാലഘട്ടമാണിത്.
മകരമാസം. മകരമാസത്തിൽ കലഹവും അപകട സാധ്യതയും അനാരോഗ്യവും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ആശുപത്രിവാസവും വേണ്ടി വന്നേക്കാം. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ഉയർച്ച താഴ്ചകൾ അനുഭവപ്പെടും. കുംഭമാസം. കർമ്മരംഗം സജീവമാകും. അതുവഴി ധനം വന്നു ചേരും. രക്തസംബന്ധമായ അസുഖങ്ങളോ വാതരോഗങ്ങളോ അലട്ടിയേക്കാം. സ്ത്രീജനങ്ങൾ വഴി അപമാനം വരാതെ ശ്രദ്ധിക്കണം. എന്നാൽ കളത്ര സുഖം, ശത്രുനാശം ഇവയൊക്കെ ഫലമാണ്. മീനമാസം. മീനമാസത്തിൽ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. അപ്രതീക്ഷിതമായ നേട്ടങ്ങളും അപ്രതീക്ഷിതമായ ധനവും വന്നു പെട്ടേക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടും. പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കാനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും യോഗമുണ്ട്. വിദേശത്ത് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതും സാധ്യമാകും. അടുത്ത മേടമാസം. മേടമാസത്തിൽ കർമ്മരംഗത്ത് തടസ്സം, ഇടപാടുകളിൽ അമാന്തം, പ്രയാസമൊക്കെ ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കൾ, സന്താനങ്ങൾ ഇവർ സഹായിച്ച് സാമ്പത്തിക ക്ലേശം പരിഹരിക്കപ്പെടും. ആരോഗ്യനില പൊതുവെ തൃപ്തികരമാണ്. എന്നാൽ അനാവശ്യമായ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇടവമാസം. സുഹൃത്തുക്കൾ വഴിയും വിദേശത്തുള്ള സന്താനങ്ങൾ വഴിയും ധനം വന്നു ചേരും. ബന്ധുക്കളോടും അയൽക്കാരോടും വാക്കുതർക്കം ഉണ്ടാകും. ശാരീരികമായി ക്ലേശതകൾ അനുഭവപ്പെടും. അപ്രതീക്ഷിതമായ ധനനഷ്ടവും മാനവഹാനിയും വന്നുപെട്ടേക്കാം. മിഥുനമാസം. വ്യവഹാരങ്ങൾ വിജയിക്കും. സർക്കാർ ധനം വന്നു ചേരും. എന്നാൽ വളരെ വിശ്വസ്തർ എന്ന് കരുതുന്നവർ നമ്മളെ ചതിക്കുവാനുള്ള സാധ്യതയുണ്ട്. കലാകായിക രംഗത്തുള്ളവരും ശോഭിക്കും. കർക്കിടമാസം. അപ്രതീക്ഷിതമായി പുതിയ ജോലിയിൽ ചെന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിലവിൽ ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം കിട്ടും. എന്നാൽ മേലധികാരികളുടെ അപ്രീതിക്ക് കാരണമാകും. സുഹൃത്തുക്കൾ വഴി സഹായം ലഭിക്കും. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ കൂറുകാർക്ക് ശനീശ്വരൻ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ശാസ്താവിന് നീരാഞ്ജനം, ശിവന് ശനിയാഴ്ച തോറും ധാര, മുൻവിളക്ക്, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ നടത്തി ദോഷപരിഹാരം ചെയ്യേണ്ടതാണ്. ഇത് പൊതുഫലം മാത്രമാണ്. ആളുകളുടെ ജനനസമയം, ഗ്രഹസ്ഥിതി, ദശാകാലം അനുസരിച്ചൊക്കെ മാറ്റം വന്നേക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.